ഓം നമോ നാരായണായ. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമ. സർവദേവതാ പ്രീത്യർത്ഥേ പരദേവതാ പ്രീത്യർത്ഥേ ഗ്രാമദേവതാ പ്രീത്യർത്ഥേ. ഓം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊപ്പം പമ്പാ നദിക്കരയിൽ വെച്ച് ആഞ്ജനേയ ഭഗവാനെ കണ്ടുമുട്ടുന്നു. ആഞ്ജനേയ ഭഗവാൻ സുഗ്രീവൻ്റെ അടുത്തെത്തിച്ച് സുഗ്രീവനുമായി സഖ്യം ചെയ്യുന്ന ഈ ഭാഗം ഒരു സ്നേഹിതന്മാർ തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുകയാണ്. ശ്രീരാമ രക്ഷ. ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഇന്നവർക്കെന്ന് എത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും. പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്ക് ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമ പാദാംബോജം സേവിച്ചു കൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്ര ധ്യാന കർമാദികളും ദൂരെ സന്ത്യജിച്ചു തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്രകഥ കേൾക്കയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും പ്രാപിച്ചിടാം. രാമരാമേതി ജപിച്ചിടുക സദാകാലം.
ഭാമിനീ ഭദ്രേ പരമേശ്വരീ പത്മേക്ഷണേ. യുദ്ധം ഈശ്വരൻ പരമേശ്വരിയോടു രാമഭദ്രവൃത്താന്തമരുൾ ചെയ്തതു കേട്ട നേരം ഭക്തി കൊണ്ടേറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവും ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ, കഥാശേഷവും ചൊല്ലു നീ ചൊല്ലുവനെങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനയൻ അവരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിയിടിനാൻ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ലപത്മ കൽഹാര കുമുദനി നീലോൽപലമണ്ഡിതം ഹംസ കാരാണ്ടവ ഷഡ്പദ കോകില കുക്കുട കോയഷ്ടി സർപ്പസിംഹവ്യാഘ്ര സൂകരസേവിതം പുഷ്പലതാപുരി വേഷ്ടിത പാദവ സൽഫലസേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂകലം പൂണ്ട് തണ്ണീർ കുടിച്ച് ഇണ്ടലും തീർത്തു മന്ദം നടന്നിടിനാർ. കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാല ബാലന്മാരിരുവരും ഋഷ്യമൂകാദ്രി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ടു വിഭ്രലാഭത്തൊടും സീതാവിരഹം പൊറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദി കലർന്നു നടന്നടുക്കും വിധൗ ഭീതനായി വന്നു ദിനകരപുത്രനും. സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞ് ഉത്തുംഗമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോടു ഭയേന ചൊല്ലിയിടിനാൻ ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയും എന്നു തോന്നും കണ്ടാൽ.
അഗ്രജൻ ചൊൽകയാലെന്നെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലീ വിക്രമമുള്ളവരെത്രയും തേജസ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിഭ്രവേഷം പൂണ്ടവരോട് വായുസുധ ചെന്നു ചോദിച്ചറിയണം. വക്രനേത്രലാഭഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടൂ നമ്മുടെ ശത്രുക്കൾ എങ്കിൽ, അതല്ലെങ്കിൽ നിന്നുടെ വക്രപ്രസാദ മന്ദസ്മേര സംജ്ഞയാ മിത്രമെന്നുള്ളതും എന്നോടു ചൊല്ലണം. കർമ്മസാക്ഷീസുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചോരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയാൽ ആഗ്രഹമുണ്ടിതു നേരെ പറയണം എന്നോടു സാദരം. ദിക്കുകൾ ആത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെന്ന് ആലോക്യ ചേതസി ഭാതി സദൈവമേ. വിശ്വൈക വീരന്മാരായ യുവാക്കളാം അശ്വനീ ദേവകളോ മറ്റതെന്നിയേ വിശ്വൈക കാരണഭൂതന്മാരായോരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു. ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്തനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണഗുണവാന്മാർ കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങൾ ലീലയാ നിത്യസ്വതന്ത്രന്മാർ. മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരിലിന്നു തോന്നുന്നു നിരന്തരം. യുദ്ധം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ. പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്ര ആനേന ശ്രുതം. ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിർണയം. മാനവവീരനും അപ്പോൾ അരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നെന്നുട നാമം ദശരഥ ഭൂമിപാലേന്ദ്രതനയൻ ഇവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ. ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുട ഭാമിനി കൂടവേ താത നിയോഗേന കാനനസീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു, കണ്ടീല അവളെ ഒരിടത്തുമിന്നിഹ കണ്ടുകിട്ടീ നിന്നെ നീ ആരടോ സഖേ. ചൊല്ലിയിടുകെന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായ ഞങ്ങൾ നാലുപേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നിതർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനയൻ മഹാമതേ.
നാമധേയം ഹനുമാനും അഞ്ജനാത്മജനാമയം തീർത്ത് രക്ഷിച്ചു കൊള്ളേണമേ. നാമധേയം ഹനുമാൻ അഞ്ജനാത്മജൻ ആമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കും അരികളെ. വേല ചെയ്യാം അതിനാവോളമാശു ഞാൻ, ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. യുദ്ധം തിരുമനസിങ്കൽ എഴുന്നള്ളുക, ഉൾത്താപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ട് നിന്നു തിരുമുൻപിലമാറുമാരുതി. പോക മമ സ്കന്ധമേറിയിടുവിൻ നിങ്ങൾ ആകുലഭാവം അകലക്കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തുകൊണ്ട് ഉൽപ്പലനേത്രൻ അനുവാദവും ചെയ്തു. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തുകൊണ്ട് ഉൽപ്പലനേത്രൻ അനുവാദവും ചെയ്തു. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മാറങ്ങെടുത്തു നടന്നിതു മാരുതി. സുഗ്രീവ സന്നിധൗ കൊണ്ടു ചെന്നിടിനാൻ. വ്യഗ്രങ്കളക നീ ഭാസ്കര നന്ദന, ഭാഗ്യമഹോ ഭാഗ്യം ഓർത്തോളമെത്രയും, ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളമെത്രയും ഭാസ്കര വംശസമുത്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമധാരാർത്ഥമിവിടേക്കെഴുന്നള്ളി. സുഗ്രീവനോടീ വണ്ണം പറഞ്ഞ് അദ്രീശരാഗ്രേ മഹാതാരു ശായാതലേ തഥാ. സുഗ്രീവനോടീ വണ്ണം പറഞ്ഞ് അദ്രീശ്വരാഗ്രേ മഹാതരുച്ഛായാതലേ തഥാ. വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്തചേതസ നിന്നരുളിയിടിനാർ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ട് നീതിയോട് അർക്കാത്മജനോടു ചൊല്ലിനാൻ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ട് നീതിയോടെ അർക്കാത്മജനോടു ചൊല്ലിനാൻ.
ഭീതി കളക നീ മിത്രഗോത്രേ വന്ന് ജാതന്മാരായൊരു യോഗേശ്വരന്മാരി ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി. വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക. പ്രീതനായോരു സുഗ്രീവനും അന്നേരം ആദരപൂർവം ഉദ്ധായ സസംഭ്രമം വിഷ്ടപനാഥൻ ഇരുന്നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ച് അവനിയിലിട്ടാൻ. അതുനേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനും ഒടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാൽ ഒടിച്ചിട്ടിരുന്നരുളിടിനാൻ. ഇഷ്ടനാം മാരുതി ലക്ഷ്മണനും ഒടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാൽ ഒടിച്ചിട്ട് അരുളിയിടിനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരും ഇരുന്നിടിനാൻ. നഷ്ടമായി വന്നിതു സന്താപസംഘവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനാം ആദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിടിനാൻ. നാരീമണിയായ ജാനകീദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശനത്തിന് അടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. നാരീമണിയായ ജാനകീ ദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശനത്തിന് അടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. ഏതുമിതു നിരൂപിച്ചു ഖേദിക്കരുത്, ആദികളൊക്കെ അകറ്റുവൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്ത് ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ഞാനൊരവസ്ഥ കണ്ടേനൊരു നാളതു മാനവ വീര തെളിഞ്ഞു കേട്ടിടണം. മന്ത്രികൾ നാലുപേരും ഞാനുമായി അചലാന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കര തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോവരനതു നേരം അസുന്ദരി രക്ഷിപ്പതിനാരുമില്ലാഞ്ഞു ദീനയായി രാമരാമേതി മുറയിടുന്നോൾ തവ ഭാമിനി തന്നെ അവളന്നതേ വരൂ. രക്ഷിപ്പതിനാരുമില്ലാഞ്ഞു ദീനയായി രാമ രാമേതി മുറയിടുന്നോൾ തവ ഭാമിനി തന്നെ അവളെന്നതേ വരൂ. ഉത്തമയാമവൾ ഞങ്ങളെ പർവ്വതോന്ദ്രുത്തമാങ്കേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ അദ്രീശരോപരി നിക്ഷേപണം ചെയ്താൽ ഞാനതു കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചു വച്ചേൻ. അതു കാണണമെങ്കിലോ കണ്ടാലും. ജാനകീദേവി തന്നെ ആഭരണങ്ങളോ മാനവവീര ഭവാനറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തു കൊണ്ടുവന്നു മന്നവൻ തൻ തിരുമുൻപിൽ വച്ചീടിനാൻ. അർണോജനേത്രൻ എടുത്തു നോക്കും നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്വങ്കിയാകിയ വൈദേഹിയോടയ്യോ. സീതേ ജനകാത്മജേ മമ വല്ലഭേ, സീതേ ജനകാത്മജേ മമ വല്ലഭേ, നാഥേ നളിനദളായതലോചനേ രോദനം ചെയ്തു വിഭൂഷണ സഞ്ചയം ആദിപൂർവം തിരുമാറിലൂഴ്ത്തിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോടു പറഞ്ഞിതു ലക്ഷ്മണൻ, ദുഃഖിയായേതുമേ രാവണൻ തന്നെയും മർക്കട ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ച് അംബുജ നേത്രയാം സീതയെ കൈക്കൊണ്ടു കൊള്ളാം പ്രസീത പ്രഭോഹരേ.
സുഗ്രീവനും പറഞ്ഞാൻ അതു കേട്ടുടൻ വ്യഗ്രിയായേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവുമൊട്ടു ചുരുക്കി മരുവിനാൻ മർക്കട ശ്രേഷ്ഠനാ മാരുതിയന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവ രാഘവന്മാർ അഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്ന് ഉറച്ചാത്മഹേതം കളഞ്ഞ് ഉത്തുംഗമായ ശൈലാഗ്രേ മരുവിനാർ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിയിടിനാൻ. സിദ്ധിക്കുമെന്നുറച്ചാത്മഹേതം കളഞ്ഞ് ഉത്തുംഗമായ ശൈലാഗ്രേ മരുവിനാർ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ച് അരുളിയിടിനാൻ. രാമ രാഘവ സീതാപതേ രാമ ജാനകീപതേ. ശബരിയുടെ ആശ്രമത്തിൽ നിന്ന് പമ്പാ നദീതടത്തിന്റെ തീരത്തെത്തിയ രാമനെയും ലക്ഷ്മണനെയും കണ്ട് ഋഷ്യമൂകാചലത്തിലിരുന്ന സുഗ്രീവൻ ഭയം കൊണ്ട് മാരുതിയെ ഒരു ബ്രാഹ്മണ രൂപത്തിൽ അവരുടെ അടുക്കിലേക്ക് അയക്കുന്നു. ബ്രാഹ്മണ രൂപത്തിലെത്തിയ ആഞ്ജനേയ ഭഗവാൻ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ശരിയായ രൂപം മനസ്സിലാക്കിയിട്ട് തൻ്റെ സ്കന്ധത്തിലേറ്റി സുഗ്രീവൻ്റെ അടുത്തെത്തുന്നു. സുഗ്രീവൻ ഒരിക്കൽ ഋഷ്യമൂകാചലത്തിലിരിക്കുന്ന സമയത്ത്, മന്ത്രിമാരോടൊപ്പം ഇരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീയെയും തട്ടിക്കൊണ്ട് ഏതോ ഒരു രാക്ഷസൻ പോകുന്നതായിട്ട് കണ്ടതും അവർ ഇവരെ കണ്ടപ്പോൾ ആ കയ്യിലുണ്ടായിരുന്നൊരു ഭാണ്ഡം താഴേക്കിട്ടു. അത് ഭവാന്റെ പത്നിയുടെ സീതാദേവിയുടെ ആഭരണങ്ങൾ വല്ലതുമാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ അത് നോക്കിയിട്ട് കണ്ണുനീർ വീഴ്ത്തുമ്പോൾ ലക്ഷ്മണൻ ഭഗവാനെ സമാശ്വസിപ്പിക്കുകയും വാനരവീരന്മാരുടെ സഹായത്തോടെ രാവണനെ നിഗ്രഹിച്ച് തീർച്ചയായിട്ടും സീതയെ കാൽക്കൽ സമർപ്പിക്കാമെന്ന് പറഞ്ഞ് സുഗ്രീവനുമായിട്ട് ശ്രീരാമചന്ദ്രൻ സഖ്യം ചെയ്യുന്ന ഒരു ഭാഗം സൽസുഹൃത്ത് ഭാഗ്യമെന്ന് തന്നെ പറയാം. അപ്പം സൽസുഹൃത്തുക്കളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ഒരിക്കലും സൽസുഹൃത്തുക്കൾ നമ്മളെ വഞ്ചിക്കുകയില്ല, ചതിക്കുകയില്ല എന്ന് മനസ്സിലാക്കുക. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.